എനിക്ക് നോക്കണ്ട, അടിച്ച് തല പോയി.
Guys.
എനിക്ക് ആദ്യം ആയം നോക്കണം.
Once again, welcome back. കൽപ്പറ്റയുള്ള pool കേട്ടോ.
ശവാസനം നമുക്കത് എന്ത് ഇതിനെ കൂടി നിങ്ങൾ പോകൂല. ഇതിന് ഇത് നോക്ക്, ഇത് ഇത്ര ചെറുതാ. എന്നാ ചാട്. ഏടുന്നാടെന്താ
ആ കറക്കിക്കോ കറക്കിക്കോ. അമ്മ വീഡിയോ ലെവലാക്കി തരുമോ നീ? കേറിട്ട് പോലെ പോലെ ഞാൻ കേട്ടു. ശരിക്കും വിട്ടോ ഞാൻ. നീന്തറ കൊള്ളുള്ള നീന്താനോ? പിന്നെ ഒന്നുമില്ല, ഇങ്ങനെ പിടിക്കുക, കൈ ഇങ്ങനെ ഇട്ടോണ്ട്. പണ്ടാ സ്കൂളിൽ പഠിക്കുന്ന ആൾക്കാർ പഠിക്കുന്നുണ്ട്. ആ ഇതെടുത്തിട്ട് വന്നാലോ?
എനിക്ക് വെള്ളം ഇഷ്ടപ്പെടുന്നില്ല.
ആ ചെയ്യാ, റിങ് എടുക്ക്. ഇതിന്റെ അടിയിലുള്ളൊരു വ്യൂ ആട്ടോ. ഇവിടെ ഒരു ഫലാഹ് എന്ന് പറഞ്ഞൊരു കോളേജ് ഉണ്ട്. ആ കോളേജിലെ പിള്ളേരെ സ്വിമ്മിംഗ് പൂളാണിത്. അവിടെയുള്ള മദ്രസ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ. അപ്പൊ അവരെ ഒരു കുളം, അവര് കിടന്ന് അർമാദിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഷംനാസ് ഭായ്, ഷംനാസ് ഭായ് ഫുൾ മൂഡിലാണുള്ളത്.
ഒരു വെറൈറ്റി ചേട്ടാ. ആ ബോളൊന്ന് എടുത്തു തരുമോ?
ചാടി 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 നേരെ എടുത്ത് ചാടി. Centre centre push. അടി വയറ് നല്ല അടി അടിച്ച്. അടി നല്ല കുടുങ്ങിയില്ലേ? അടി കുടുങ്ങിയോ?
എന്റെ ഉള്ളിൽ കാണാം കറക്റ്റ് അവിടുന്ന്. അത് അറിഞ്ഞല്ല, മറ്റേ ഷോപ്പിന്റെ ഇപ്പുറം വരുന്ന
ആണോ?
റൂംസ് ഉണ്ട്.
ആ, ഓക്കെ.
എന്താ ചെയ്യാ?
ആ, मैं बोलेगा उसको. ഓക്കെ. ആ,
നൂറ് റുപ്യ.
എന്തായാലും എന്തായാലും വെള്ളം നൂളും കുളിയും കഴിഞ്ഞ് കുളി കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അപ്പം സ്വിമ്മിംഗ് പൂളിനോട് ടാറ്റ ബൈ. ആ, കുളിച്ചതിന് പൈസ ഇങ്ങോട്ട് തന്നില്ല. ഏതാ വൈബ്.